വയനാടിനൊരു കൈത്താങ്ങായി ആലത്തൂർ എംഎൽഎ കെ.ഡി. പ്രസേനന് 50,000 രൂപ കൈമാറി.
കിഴക്കഞ്ചേരി കാളത്തോട്ടം മുദ്ര ക്ലബ്ബ് വേല കമ്മിറ്റിയും അയ്യപ്പൻ കമ്മിറ്റിയും സംയുക്തമായാണ് 1.5 ലക്ഷം രൂപ വയനാടിനായി എംഎൽഎയെ ഏൽപ്പിച്ചത്.
ആ പ്രളയത്തിന്റെ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി, ഈ വന്യമൃഗ സങ്കേതത്തിൽ ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി അവർ കൊല്ലപ്പെട്ടില്ല. ഒരു ആദിവാസിയും കൊല്ലപ്പെട്ടില്ല. മൂന്ന് നാല് ആദിവാസി കോളനികളാണ്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം മുതൽ തുടർന്ന് താഴേക്ക് വരുന്ന ഇടങ്ങളിലെല്ലാം ആ കോളനികളാണ് തിങ്ങിപ്പാർക്കുന്ന കോളനി നിവാസികൾ. അവർക്ക് ഈ പ്രകൃതിയെ അറിയാം എന്നുള്ളതുകൊണ്ടാണ്. പ്രകൃതിയെ നിരീക്ഷിക്കുന്നവരാണ് അവർ. മനുഷ്യൻ പ്രകൃതിയുമായി എത്രമാത്രം ഇടപെട്ട് ജീവിക്കുന്നുവോ, അത്രമാത്രം അവന് പ്രകൃതിയിൽ നിലനിൽപ്പുണ്ടാവും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അവ കേരളത്തിലെ അതിജീവനത്തിന് വേണ്ടിയുള്ള നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത് മനുഷ്യർ പരസ്പരം വിശ്വസിച്ചുകൊണ്ട്, പ്രകൃതിയെ മുഖവിലക്കെടുത്തുകൊണ്ട്, എല്ലാവരും ഒന്നിച്ചണിനിരന്ന്, നമ്മൾ ആരും ആരെയും ശത്രുക്കളായി പ്രഖ്യാപിക്കാതെ നമുക്ക് നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ രൂപത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. അതിന്റെ ഒരു ചെറിയ ഉദാഹരണമാണ് മുദ്ര ക്ലബ്ബ് ഇവിടെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രദേശവാസികൾക്ക് ഓണക്കോടി വിതരണത്തിന് പുറമെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ചടങ്ങിൽ അധ്യക്ഷയായി. Ward member R Pramod, V Mayankutty, K Radhakrishnan, C Jayan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.